കുന്നത്തേരി കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, ഇങ്ങളെൻ്റെ അമ്മയെ കണ്ടോന്നു,
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് നാട്ടിലെ താരമായി വരുന്നത് പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരിക്കടുത്ത് പട്ടിശ്ശേരി ഗ്രാമത്തിലുള്ള അഞ്ജലി ഗിരീഷാണ്.
ഈ വഴിയെ പോകണ കണ്ടോന്നു.
വർഷങ്ങളായി നാടൻപാട്ട് മേഖലയിൽ തിളങ്ങി നിന്ന ഈ കലാകാരിയെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
കുന്നത്തേരി കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, ഇങ്ങളെൻ്റെ അമ്മയെ കണ്ടോന്നു, ഈ വഴിയെ പോകണ കണ്ടോന്നു. മഞ്ഞുമല മുത്തുമല കേറിയിറങ്ങി, നല്ല നല്ല വള്ളികളോ വെട്ടിയൊതുക്കി. മഞ്ഞുമല മുത്തുമല കേറിയിറങ്ങി, നല്ല നല്ല വള്ളികളോ വെട്ടിയൊതുക്കി. ചന്തത്തിൽ നല്ല കൊട്ടകൾ നെയ്ത് ചന്തയ്ക്ക് കൊണ്ടുപോകും, എൻ്റെ അമ്മ എന്നെയും കൊണ്ടുപോകും. ചന്തത്തിൽ നല്ല കൊട്ടകൾ നെയ്ത് ചന്തയ്ക്ക് കൊണ്ടുപോകും, എൻ്റെ അമ്മ എന്നെയും കൊണ്ടുപോകും. കുന്നത്തേരി കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, നിങ്ങളെൻ്റെ അമ്മയെ കണ്ടോന്നു, ഈ വഴിയെ പോകണ കണ്ടോന്നു. ചന്തയിലെ ചന്തത്തിലായി വെച്ചു നിരത്തി, കുഞ്ഞിക്കലം കുഞ്ഞിച്ചട്ടി കാശും കൊടുക്ക. ചന്തയിലെ ചന്തത്തിലായി വെച്ചു നിരത്തി, കുഞ്ഞിക്കലം കുഞ്ഞിച്ചട്ടി കാശും കൊടുക്ക. ചെട്ടിച്ചിക്കൊണ്ടോന്ന കുപ്പി വളകളും നല്ല കരിമഷിയും എൻ്റെ അമ്മ നിക്കൊന്നു വാങ്ങിത്തരും. ചെട്ടിച്ചിക്കൊണ്ടോന്ന കുപ്പി വളകളും നല്ല കരിമഷിയും എൻ്റെ അമ്മ നിക്കൊന്നു വാങ്ങിത്തരും. കുന്നത്തേരി കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, നിങ്ങളെൻ്റെ അമ്മയെ കണ്ടോന്നു, ഈ വഴിയെ പോകണ കണ്ടോന്നു, ഈ വഴിയെ പോകണ കണ്ടോന്നു.
അഞ്ജലി നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Thank you.
എന്തായാലും പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെ സന്തോഷം കേട്ടോ.
ആയിക്കോട്ടെ.
അഞ്ജലി ഒരു ഡാൻസറും കൂടിയാണല്ലേ?
ആ, ഡാൻസ് ടീച്ചർ, ക്ലാസിക്കൽ.
നാടൻ പാട്ടുമാണ്. എന്ന് രണ്ടും കൂടി ഇപ്പൊ എങ്ങനെ കൊണ്ടുപോകണത്?
രണ്ടും കൂടി, രണ്ടിനോടും ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാരണം.
അതിലേതാണ് ആദ്യം പഠിച്ചത്? നാടൻ പാട്ടാണോ ആദ്യം പഠിച്ചത്?
ഫസ്റ്റ് നാടൻ പാട്ട്.
ആ
ഞാൻ എട്ടാം ക്ലാസ്സിൽ മുതൽ പുനർജനിയിൽ ഉണ്ടായിരുന്നു.
ആ ആ
ഞാൻ രേഷ്മ, നീതു, അങ്ങനെ ഞങ്ങളൊക്കെ സ്കൂൾ ടൈമിലെ അതിലേക്ക് വന്നതാ.
അതെ ആ
പിന്നെ ഡാൻസിനോടുള്ള താല്പര്യം ചെറുപ്പത്തിലൊക്കെ ഡാൻസ് കളിച്ചായിരുന്നു. പക്ഷെ ഡാൻസ് ടീച്ചറായിട്ട് വരണം എന്നുള്ളത് പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ ഹസ്ബൻഡും ആളുടെ അമ്മയും കൂട്ടിയിട്ട് നിർബന്ധിച്ചപ്പോ പിന്നെ അങ്ങനെ ഡാൻസ് ക്ലാസ് ഇടാന്ന് വിചാരിച്ചു.
അത് ശരി. അപ്പോൾ ഡാൻസ് ക്ലാസ് ഇട്ടത് ഇപ്പൊ നാട്ടിൽ തന്നെയാണോ അല്ലേ?
അങ്ങനെ ഞാൻ നാട്ടിൽ നിന്നാണ്, ചാലിശ്ശേരി പള്ളങ്ങാട്ടുചിറ.
ചാലിശ്ശേരി. ഓക്കെ. ആ അപ്പൊ നാടൻപാട്ട് ഈ പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോ അതിന് നാടൻപാട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ പോകും. നാടൻപാട്ട് ആ സ്കൂളുകളിലൊക്കെ നമ്മൾ കോമ്പറ്റീഷൻ പോകുമ്പോ പഠിപ്പിച്ചു കൊടുക്കാൻ പോക്കുണ്ട്.
ആ കോമ്പറ്റീഷനൊക്കെ.
അങ്ങനെ
അപ്പോ ഈ എട്ടാം ക്ലാസ് മുതൽ നാടൻപാട്ട് ഫീൽഡിൽ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഏകദേശം.
അത് ശരി. ഇപ്പോ ഏതിലാണ് പോണത്?
ഇപ്പം ചകരം ഫോക്ക് ബാൻഡ് തൃശ്ശൂര് പുതുക്കാട്.
അതിന് മുമ്പ് പോയിരുന്നത്
മുന്നേ പുനർജനിയിൽ പോയായിരുന്നു.
ആ പുനർജനി.
ആ പുനർജനിയില് പ്ലസ് ടു വരെ പോയിട്ട് പിന്നെ നിർത്തിവെച്ചു.
ആ ആ
പിന്നെ രണ്ടു വർഷം കഴിഞ്ഞപ്പോ പിന്നെ കല്യാണം കഴിഞ്ഞു, പിന്നെ നിർത്തിവെച്ചു.
ആ അതെ.
അങ്ങനെ അതിനുശേഷം ആ മോനായ ശേഷം പിന്നെ മോന് മൂന്ന് വയസ്സായ ശേഷം പിന്നെ വീണ്ടും നാടൻപാട്ടിലേക്ക് ഇറങ്ങി.
ആ അതിനുശേഷം കല്യാണത്തിന് ശേഷം വീണ്ടും തുടങ്ങില്ലേ? ഹസ്ബൻഡിനും കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമാണ്, കൂടെ ഒക്കെ വരും അല്ലേ?
ഓ ഇല്ല ഇല്ല, ആൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്, ഫാമിലിയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ഇത് കൂടെ വരും പ്രോഗ്രാമിനൊക്കെ.
വലിയ ഭാഗ്യമാണ്.
അതെ അതെ
ആ അല്ല, കല കലയോട് സ്നേഹിക്കുന്ന ഒരു ഫാമിലി ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇതാ, നമ്മളെ ഹാപ്പിയാവും.
അതെ അതെ അതെ
മറ്റേതാവുമ്പോൾ നമ്മുടെ എന്തൊക്കെ പ്രതിസന്ധികൾ നേരിട്ട് വേണം പോവാണെങ്കിൽ.
നേരിടേണ്ടത്. ആ പിന്നെ എന്റെ അച്ഛനും അമ്മയും ചേട്ടനൊക്കെ ഒക്കെ സിംഗേഴ്സാ.
എന്തായാലും നന്നായത്.
ആ ചേട്ടൻ ഗാനമേളയില് ഒക്കെ പോണ്ട്.
ആ അത് ശരി, അത് ശരി. നമുക്ക് ഇതിൽ കൊണ്ടുവരണം, കുറച്ചും കൂടി കഴിഞ്ഞിട്ടൊക്കെ കൊണ്ടുവരണം എല്ലാവരെയും ഒക്കെ ചോദിച്ചിട്ടൊക്കെ ആയിട്ട്.
അതെ അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
ആ ഇപ്പൊ ഇപ്പൊ പോണത് ഈ
ഇപ്പം ആ അനൂപേട്ടന്റെ, അനൂപ് പുതിയടത്ത് കരിങ്കാളിയല്ലേ പാട്ട്, ആ പുള്ളിയുടെ ടീമില്.
ആ ആ പുതിയ കരിങ്കാളി പാട്ട് പാടിയ അനൂപ്. അത് ശരി. എത്ര വർഷം? ഈ വർഷം തുടങ്ങി പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടല്ലേ?
അതെ, ഈ വർഷം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ അവരെ കൂടെ. ഓ ഓ പ്രോഗ്രാം ഒക്കെ ഉണ്ട്.
ഓക്കെ. ഈ നാടൻപാട്ട് നാടൻപാട്ട് തന്നെ പാടാ അതോ സിനിമാ ഗാനങ്ങളൊക്കെ?
ഇല്ല, നാടൻ പാട്ട്, ആ നാടൻ പാട്ട് മാത്രം.
നാടൻപാട്ടിനോട് കൂടുതൽ ഇഷ്ടമല്ലേ? ഈ തനത് പാട്ടൊക്കെ ഈ സ്വന്തം വല്ല കൃതികൾ അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ലല്ലേ?
അത് ആ ഇല്ല ഇല്ല, അതൊന്നും എഴുതിയിട്ടില്ല. ഇല്ല ഇല്ല,
കൂടുതലും ഏത് പാട്ടാ? എല്ലാ പാട്ടും പാടാറുണ്ട് അടിപൊളി.
എല്ലാം ആ സ്പീഡാണ്, സ്പീഡ് പാട്ടുകൾ.
ആ സ്പീഡ് പാട്ടല്ലേ, പെർഫോം തന്നെയല്ലേ?
ആ പെർഫോമർ ഭയങ്കര ഇൻട്രസ്റ്റാ പെർഫോമൻസിനോട് ഭയങ്കര ഇൻട്രസ്റ്റ്.
അതാ അതെ, ഓഡിയൻസിനെ കിളക്കാനൊക്കെ പറ്റില്ലേ?
ആ അതെ അതെ അതെ.
അതെ, നന്നായി. അപ്പൊ നമുക്കൊരു പാട്ട് കൂടി പാടാം.
ആയിക്കോട്ടെ.
ഞാനും കാറുപ്പല്ലേ പിന്നെ പുള്ളിപ്പൂങ്കുയിലേ പുള്ളിപ്പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാന്. ഞാനും കാറുപ്പല്ലേ പെണ്ണെ പുള്ളിപ്പൂങ്കുയിലേ പുള്ളിപ്പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും. കൂട്ടില്ല കൂടുമ്പല്ലക്ക് കൂടെ പിറപ്പോളില്ല കൂടെ പിറപ്പോളില്ല, അന്തിക്ക് കൂട്ടിരിക്കാനൊരു ആൺതുണയില്ലാലോ. ഞാനും കാറുപ്പല്ലേ പെണ്ണെ പുള്ളിപ്പൂങ്കുയിലേ പുള്ളിപ്പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും. മുറ്റത്ത് നിക്കണ നല്ല മുല്ലച്ചെടിക്കും അമ്മയുടെ കൊഞ്ചിപ്പറയൽ കേക്കാൻ കൊതിയായി. അപ്പൻ്റെ കൊട്ടും പാട്ടും കേട്ടു തുടങ്ങിയാൽ ഓടിയെത്തും മുറ്റം നിറയെ കുട്ടിയോളെല്ലാം. താരാട്ട് പാടാനിക്ക് അമ്മല്ല, താലോലം പാടിയുറക്കാൻ അപ്പല്ല. താരാട്ട് പാടാനിക്ക് അമ്മല്ല, താലോലം പാടിയുറക്കാൻ അപ്പല്ല. ഞാനും കാറുപ്പല്ലേ പെണ്ണെ പുള്ളിപ്പൂങ്കുയിലേ പുള്ളിപ്പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും. തെക്കൻ മാലയിലെ കാറ്റടിച്ചൊന്നു വന്നാൽ ഓടിയെത്തും മുറ്റം നിറയെ കുട്ടിയോളെല്ലാം. തെക്കൻ മാലയിലെ കാറ്റടിച്ചൊന്നു വന്നാൽ അപ്പൻ്റെ തൊട്ടു തലോടലു പോലൊരു തോന്നൽ. പുള്ളിമാൻ പൂങ്കുയിലൊന്നു പാടിത്തുടങ്ങിയാൽ അമ്മയുടെ താരാട്ടാണെന്ന് തോന്നുമെനിക്ക്. താരാട്ടു പാടാനിക്ക് അമ്മല്ല, താലോലം പാടിയുറക്കാൻ അപ്പല്ല. താരാട്ട് പാടാനിക്ക് അമ്മല്ല, താലോലം പാടിയുറക്കാൻ അപ്പല്ല. ഞാനും കാറുപ്പല്ലേ പെണ്ണെ പുള്ളിപ്പൂങ്കുയിലേ പുള്ളിപ്പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും. കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാന്.
നമ്മളെ സുബ്രഹ്മണ്യം കക്കാട്ടിയുടെ പാട്ടാണുള്ളത്.
അതെ അതെ അതെ.
എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ടും കൂടിയാണ്.
ആ
അന്ന് ഏഹ്, അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്തൊക്കെ ഞാനിത് പാടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട് അദ്ദേഹം അല്ലേ?
ഉവ്വ് ഉവ്വ്. ഓ, ഒരുപാട് പാട്ട് എഴുതിയിട്ടുണ്ട്.
ഒരുപാട്. എന്നാൽ സന്തോഷം, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ അഞ്ചെല്ലാം കിട്ടിയതിലും രണ്ട് കലക്കൻ പാട്ട് പാടിയാലും സന്തോഷമുണ്ട്.
ആ ആ എനിക്ക് ആയിക്കോട്ടെ.
ഇനി ഒരുപാട് പേരുകൾ കിട്ടട്ടെ. നന്ദി, നമസ്കാരം.